P V Anvar M L എയും മറുനാടൻ മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയയും തമ്മിലുള്ള ബന്ധമെന്താണ്? ഷാജൻ സ്കറിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് p v anvar ആദ്യം രംഗത്തിറങ്ങുന്നത്. എന്തിനു വേണ്ടി? വർഗീയ വിദ്വേഷം പടർത്തുന്നു ഷാജൻ സ്കറിയ. നാട്ടിൽ സമാധാനത്തോടെ കഴിയുന്ന ജനങ്ങളുണ്ട്, അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു ഷാജൻ സ്കറിയ. അതിന് നിയമവിരുദ്ധമായ വഴികൾ തേടുന്നു. അങ്ങനെ ഷാജൻ സ്കറിയയെ താഴെയിറക്കണം, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് പൂട്ടിക്കണം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്നെ നിന്റെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴെയിറക്കും, ഓഫീസ് പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ യുദ്ധം ആരംഭിച്ചത് p v anvar. ആ അൻവർ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യമാണ് ഉയർന്നത്. ഷാജൻ സ്കറിയ കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് നോക്കാം. അത് വായിച്ചാൽ എവിടെയാണ് p v anvar വന്നു നിൽക്കുന്നത് എന്നതിൻ്റെ ഉത്തരമാകും. അതോടൊപ്പം ഇന്ന് ഷാജൻ സ്കറിയ ചെയ്ത വീഡിയോയുടെ തലക്കെട്ട് മാത്രമൊന്ന് വായിച്ചു നോക്കിയാലും മതി, എവിടെയാണ് p v anvar ചെന്ന് പതിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. റിയാസിന് വേണ്ടി വിജയൻ ഭരിക്കുന്നു. ഷാജൻ സ്കറിയയുടെ Facebook പോസ്റ്റാണ്. മറുനാടൻ മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയയുടെ Facebook പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെ, നേരത്തെ വായിച്ചു, അടുത്ത വരി ഇങ്ങനെയാണ്. റിയാസിന് വേണ്ടി വിജയൻ ഭരിക്കുന്നു, എല്ലാ പാർട്ടി നേതാക്കളും ഒറ്റക്കെട്ട്. കോടിയേരിയെ എ കെ ജി സെന്ററിൽ കയറ്റിയില്ല, ഗോവിന്ദൻ മാഷിനും വിജയനെ പേടി. BJP യെ ജയിപ്പിച്ചത് വിജയൻ, അൻവറെ തൊട്ടാൽ എ കെ ജി സെന്റർ വീഴും. പിണറായി അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരന് നീതിയില്ല. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിക്ക് പങ്ക്, പോലീസ് കള്ളക്കടത്ത് നടത്തുന്നു. ഒരു കാര്യം ബോധ്യമായി, മറുനാടൻ്റെ ഒരൊറ്റ വീഡിയോ പോലും അൻവർ വിട്ടുകളയാറില്ല. കഴിഞ്ഞ എട്ട് വർഷമായി ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയുമായി എണ്ണി എണ്ണി പറഞ്ഞു p v anvar ഉയിര് എന്ന് പറഞ്ഞുകൊണ്ടാണ്, p v anvar ഉയിര് എന്ന് പറഞ്ഞുകൊണ്ടാണ് മറുനാടൻ മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഒന്നുകൂടി വായിക്കാം. റിയാസിന് വേണ്ടി വിജയൻ ഭരിക്കുന്നു, എല്ലാ പാർട്ടി നേതാക്കളും ഒറ്റക്കെട്ട്. കോടിയേരിയെ എ കെ ജി സെന്ററിൽ കയറ്റിയില്ല, ഗോവിന്ദൻ മാഷിനും വിജയനെ പേടി. BJP യെ ജയിപ്പിച്ചത് വിജയൻ, അൻവറെ തൊട്ടാൽ എ കെ ജി സെന്റർ വീഴും. പിണറായി അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരന് നീതിയില്ല. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിക്ക് പങ്ക്, പോലീസ് കള്ളക്കടത്ത് നടത്തുന്നു. ഇതാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഉയർത്തുന്ന, എന്ന് വെച്ചാൽ marunadan malayali ഉയർത്തുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന വീഡിയോകൾ. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതിതാ ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു P V Anvar. P V Anvar Marunadan മലയാളിയുടെ ഒരൊറ്റ വീഡിയോയും വിടാറില്ല, എല്ലാം കാണാറുണ്ട് എന്നതിൻ്റെ തെളിവായി അദ്ദേഹം പറയുന്നു കഴിഞ്ഞ ദിവസം p v anvar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ മറുനാടൻ മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയ എന്താണ്, എവിടെ നിൽക്കുന്നു അവിടത്തേക്ക് തന്നെ അതേ രീതിയിൽ അതേ ഭാഷയിൽ വിളിച്ചു പറയുന്ന ആളായി p v anvar മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ മറുനാടൻ മലയാളിയുടെ വാർത്തയുടെ തലക്കെട്ട് എന്ന് വെച്ചാൽ p v anvar വാർത്താ സമ്മേളനം നടത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം പ്രധാനപ്പെട്ട ഏറ്റവും അവസാനത്തെ വാർത്താ സമ്മേളനം, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം, അതിനുശേഷം അതിന് തൊട്ടടുത്ത ദിവസം marunadan malayali ചെയ്ത വാർത്തകൾ ഇങ്ങനെയാണ്. ഉച്ചവരെയുള്ള വാർത്തകൾ ഇങ്ങനെയാണ്. ആദ്യ വാർത്ത മൂന്ന് മണിക്കൂർ മുമ്പ് ഇട്ടിരിക്കുന്നു. അതിങ്ങനെയാണ്: പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പിറന്നു. ആരാണ് marunadan malayali പറയുന്നത്? നട്ടെല്ലുള്ള നേതാവ് പിണറായി വിജയനെതിരെ ശബ്ദമുയർത്താൻ P V Anvar. P V അൻവറിന്റെ ചിത്രവും കൂടെ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ചിത്രവും. പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പിറന്നു, അത് പി വി അൻവറാണ് എന്നാണ്. അടുത്തത്, തീയായി മാറിയ അൻവർ പിണറായിയെ ചുട്ടരിച്ചു, മരുമകൻ ഓടിയൊളിച്ചു. വീണ്ടും പി വി അൻവറിന്റെ സ്തുതിയാണ് രണ്ടാമത്തെ വീഡിയോയും. പി വി അൻവറെ സ്തുതിച്ചുകൊണ്ട്, എന്തുകൊണ്ട്? മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചതുകൊണ്ട് ഷാജൻ സ്കറിയ സ്തുതിക്കുന്നു. ആരെ? പി വി അൻവറിനെ. അതാണ് രണ്ടാമത്തെ വീഡിയോ. ഇനി മൂന്നാമത്തെ വീഡിയോ നോക്കൂ. കേന്ദ്ര ഏജൻസികൾ വളഞ്ഞു, അൻവർ പിണറായിയെ അടിച്ചത് രക്തസാക്ഷിയാകാൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പി വി അൻവറെ കുറിച്ചുള്ള വീഡിയോ. അതിൽ പി വി അൻവറിനെ പിടിക്കാൻ വരുന്നു കേന്ദ്ര ഏജൻസികൾ, അതിന് പിണറായി വിജയനെ അടിച്ചത് രക്തസാക്ഷിയാകാൻ എന്നാണ് ഈ തലക്കെട്ട് പറയുന്നത്. വാർത്ത എന്താണ് എന്ന് നോക്കിയിട്ടില്ല, വീഡിയോ എന്താണ് എന്ന് കേട്ടിട്ടില്ല, തലക്കെട്ട് കണ്ട് മാത്രം പറയുകയാണ്. കേന്ദ്ര ഏജൻസികൾ വളഞ്ഞു, അൻവർ പിണറായിയെ അടിച്ചത് രക്തസാക്ഷിയാവാൻ എന്നും. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നേരം വെളുത്തപ്പോൾ വർഗശത്രു, പി വി അൻവറെ തീർക്കാൻ വെട്ടുകിളികൾ എന്നാണ് അടുത്ത തലക്കെട്ട്. നേരം വെളുത്തപ്പോൾ വർഗശത്രു, പി വി അൻവറെ തീർക്കാൻ വെട്ടുകിളികൾ എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറിനെ വീണ്ടും സ്തുതിച്ചുകൊണ്ട് ഉള്ള വീഡിയോ ആണ്. അതുമാത്രമല്ല, വെട്ടുകിളികൾ എന്നുദ്ദേശിക്കുന്നത് സി പി ഐ എമ്മിന്റെ സൈബർ അണികളെ ആയിരിക്കണം. പി വി അൻവറെ തീർക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. എന്ന് വെച്ചാൽ p v anvar സ്തുതിയാണ്. ഇന്നലെ വരെ p v anvar കള്ളനാണ്, കൊള്ളക്കാരനാണ്, അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞു നടന്ന ആൾ, മതരാഷ്ട്രീയക്കാരനാണ്, വർഗീയവാദിയാണ് എന്ന് പറഞ്ഞു നടന്ന ആൾ ഇന്ന് മുതൽ പി വി അൻവറെ സ്തുതിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു എന്നർത്ഥം. ഇത് marunadan malayali മാത്രമല്ല, kerala ത്തിലെ മാധ്യമങ്ങളും ഇത് നേരത്തെ തുടങ്ങിയതാണ്. ഒരു കാലത്ത് p v anvar മാധ്യമങ്ങൾക്ക് കള്ളനാണ്, കൊള്ളക്കാരനാണ്, പരിസ്ഥിതിയെ നശിപ്പിക്കാൻ ഇറങ്ങിയ ആളാണ്, ലാൻഡ് മാഫിയയാണ്, ഭൂമാഫിയയാണ്, അതിന് തലവനാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ പരമ്പരകൾ ചെയ്ത ചാനലുകളുണ്ട്, പത്രങ്ങളുണ്ട് kerala ത്തിൽ. ഒരു കാലത്ത് kerala ത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു എന്നർത്ഥം.
അവിടെ നിന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറുന്നത് മാധ്യമങ്ങൾക്ക് p v anvar എന്നർത്ഥം. എവിടെയാണ് p v anvar എത്തി നിൽക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇക്കാര്യങ്ങൾ. ഇനിയിപ്പോൾ p v anvar എന്ത് ചെയ്യുമെന്നത് മറ്റൊരു ചോദ്യമാണ്. ഒന്നും പേടിക്കേണ്ട p v anvar മാധ്യമങ്ങൾ കൂടെ തന്നെയുണ്ടാകും. ഒരു കാലത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട മാധ്യമങ്ങൾ ഇപ്പോൾ വീട്ടുമുറ്റത്ത് തന്നെയുണ്ട്. ഏഷ്യാനെറ്റ് ലേഖകൻ രണ്ടോ രണ്ടോ ക്യാമറയുമായി ഇപ്പോൾ പി വി അൻവറുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ സമയവും p v anvar എന്തു പറയുന്നത് എന്ന് കേൾക്കാനും അത് ഒപ്പിയെടുക്കാനും അത് സംപ്രേഷണം ചെയ്യാൻ തയ്യാറായി നിൽപ്പുണ്ട്. എന്തുകൊണ്ട്? P V Anvar C P എമ്മിന് എതിരായി മാറിയിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിഷ്പക്ഷനാകണോ, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാകണോ, നിങ്ങൾ kerala ത്തിലെ ഹീറോ ആകണോ, ഒറ്റ കാര്യം ചെയ്താൽ മതി, പിണറായി വിജയനെ വിമർശിക്കുക, പി വി മുഹമ്മദ് റിയാസിനെ ഒന്ന് വിമർശിക്കുക, ഒന്ന് ചീത്ത പറയുക. അത് ഇന്നലെ വരെ സി പി എമ്മിനോടൊപ്പം നടന്ന ആളാണ് എങ്കിൽ വളരെ നല്ലത്. സി പി എമ്മിനോടൊപ്പം നടക്കുമ്പോഴോ അതിനു മുമ്പോ നിങ്ങൾ എന്തൊക്കെ കുറ്റം ചെയ്താലും എന്തൊക്കെ തെറ്റ് ചെയ്താലും അതൊക്കെ ഞങ്ങളങ്ങ് മറന്നു കളയും. നിങ്ങൾ ഇന്നു മുതൽ ഞങ്ങളുടെ ഹീറോ ആണ്, നിങ്ങളെ നാളെ മുതൽ kerala ത്തിൻ്റെ ഹീറോ ആക്കി മാറ്റും. അതാണ് മാധ്യമങ്ങളുടെ രീതി. അതാണ് ഇപ്പോൾ shajan scaria marunadan malayali ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തെളിഞ്ഞു വരുന്നത് പി വി അൻവറുടെ മുഖത്തിൻ്റെ, p v anvar എന്ന വ്യക്തിയുടെ തകർച്ചയാണ്. അദ്ദേഹം വീണിരിക്കുന്നത് ഒരു പടുകുഴിയിലാണ്. അദ്ദേഹത്തിന് ആ പടുകുഴിയിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. രക്ഷപ്പെടാൻ കഴിയില്ല, അത് അങ്ങേ അറ്റമായി എന്നർത്ഥം. p v anvar ഉന്നയിച്ച പ്രശ്നങ്ങൾ അത് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിച്ച് പാർട്ടിയും സർക്കാരും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ അദ്ദേഹം വീണ്ടും വീണ്ടും അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുകയും ആ അന്വേഷണത്തെ തന്നെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് എന്തിന് എന്ന ചോദ്യമാണ് ഉയർന്നത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, p v anvar എന്ന വ്യക്തിക്കെതിരെ C P I M ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇതിനു മുമ്പ് ഇതിനേക്കാളും വലിയ പുലികൾ സി പി എം വിട്ടുപോയിട്ടുണ്ട്, എന്നിട്ട് വേണ്ടേ ഈ എലി എന്ന ചോദ്യമൊക്കെ സി പി എം നേതാക്കൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. ഇതിനേക്കാളും വലിയ ആക്രമണം, ഇതിനേക്കാളും വലിയ ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. പാർട്ടിക്കകത്ത് ഉയർന്ന പദവിയിൽ അലങ്കരിച്ച ആളുകൾ സി പി എം വിട്ടു പോയിട്ടുണ്ട്. അപ്പോഴൊന്നും പാർട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു കുലുക്കം ഉണ്ടാകും. ആ കുലുക്കം അതിജീവിക്കാൻ പാർട്ടിക്ക് സി പി എമ്മിന് കഴിയും എന്ന് തന്നെയാണ് സി പി എം നേതാക്കൾ വിശ്വസിക്കുന്നത്. അതാണ് സി പി ഐ എമ്മിൻ്റെ ചരിത്രവും.